മന്ദാരക്കാവിയില് വേലപ്പുരം കാണാൻ എന്താടാ കുഞ്ഞാഞ്ഞേ നമ്മക്കും പോകേണ്ടേ. മന്ദാരക്കാവിയില് വേലപ്പുരം കാണാൻ എന്താടാ കുഞ്ഞാഞ്ഞേ നമ്മക്കും പോകേണ്ടേ. മകര കൊയ്ത്ത് കഴിഞ്ഞ് മാനം തെളിഞ്ഞപ്പോളേ മന്ദാരക്കാവിയില് പൂരം കൊടിയേറും. മന്ദാരക്കാവില് വേലപ്പുരം കാണാൻ എന്താടാ കുഞ്ഞാഞ്ഞേ നമ്മക്കും പോകേണ്ടേ. മകരക്കൊയ്ത്ത് കഴിഞ്ഞ് മാനം തെളിഞ്ഞപ്പോളേ മന്ദാരക്കാവിയില് പൂരം കൊടിയേറും. മന്ദാരക്കാവിയില് വേലപ്പുരം കാണാൻ എന്നോടെ കൊണ്ടോണട്ടോ എന്നോടെ കുഞ്ഞാനേ. കൊമ്പം കുരുത്തോല ആടിക്കളിക്കണുണ്ടേ കാവിലെ മദേവിയേ ഞങ്ങളെ കാത്തോണേ. മന്ദാരക്കാവിയില് വേലപ്പുരം കാണാൻ എന്താടാ കുഞ്ഞാഞ്ഞേ നമ്മക്കും പോകേണ്ടേ. ആ അടിയന്റെ കാവുകളും തൊട്ടടുത്താണേടിയേ വിലയിറക്കമുണ്ടേ രാവിലെ പോണെനിക്ക്. മന്ദാരക്കാവിയില് വേലപ്പുരം കാണാൻ എന്താടാ കുഞ്ഞാഞ്ഞേ നമ്മക്കും പോകേണ്ടേ. അടിയന്റെ കാവുകളും തൊട്ടടുത്താണേടിയേ വിലയിറക്കമുണ്ടേ രാവിലെ പോണെനിക്ക്. മന്ദാരക്കാവിയില് വേലപ്പുരം കാണാൻ എന്താടാ കുഞ്ഞാഞ്ഞേ നമ്മക്കും പോകേണ്ടേ. ആ നമ്മക്കും പോകേണ്ടേ. ആ നമ്മക്കും പോകേണ്ടേ. ആ നമ്മക്കും പോകേണ്ടേ. ആ നമ്മക്കും പോകേണ്ടേ. മന്ദാരക്കാവിയില് വേലപ്പുരം കാണാൻ എന്താടാ കുഞ്ഞാഞ്ഞേ നമ്മക്കും പോകേണ്ടേ. Thank you.